ഗണവേഷമിട്ട് ഒരു മണിക്കൂർ ശാഖയിൽ പ്രവർത്തിക്കുക എന്നത് മാത്രമല്ല RSS. നാം എന്താണ് സമൂഹത്തിന് വേണ്ടി ചെയ്യേണ്ടത് എന്ന ബോധ്യവും കൂടിയാണ് RSS. 8-ാം വയസ്സിൽ സംഘത്തിൽ ചേർന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസം പറഞ്ഞ ഒരു പ്രസ്താവന ഇതാണ്. തന്നെ രൂപപ്പെടുത്തിയത് രാഷ്ട്രീയ സ്വയം സേവക് സംഘ് എന്ന സംഘടനയാണ്. എന്ത് ചെയ്താലും അത് രാഷ്ട്രത്തിന് ഗുണകരമായി മാറണം എന്ന പാഠം താൻ പഠിച്ചത് RSS ശാഖയിൽ നിന്നാണ്. നിങ്ങൾ വിദ്യ അഭ്യസിക്കുന്നുവെങ്കിൽ അതുകൊണ്ട് രാജ്യത്തിന് ഗുണമുണ്ടാകണം. നിങ്ങൾ ശാരീരിക വ്യായാമം ചെയ്താൽ അതുവഴി ആരോഗ്യമുള്ള ജനതയെ സൃഷ്ടിച്ച് രാജ്യത്തെ ശക്തിപ്പെടുത്തണം. ഇതാണ് സംഘം പഠിപ്പിക്കുന്നത്. വേദകാലഘട്ടം മുതലുള്ള നമ്മുടെ സംസ്കാരവും ഇത് തന്നെയാണ് പറയുന്നത്. സന്യാസിമാർ പഠിപ്പിച്ചതും വിവേകാനന്ദ സ്വാമി പറഞ്ഞതും RSS പരിശീലിപ്പിക്കുന്നതും ഒന്ന് തന്നെ. ഗണവേഷമിട്ട് ഒരു മണിക്കൂർ നടക്കുന്ന ശാഖയിൽ പങ്കെടുക്കുന്നത് മാത്രമല്ല സംഘം നമുക്ക് നൽകുന്നത്, നാം എന്താണ് സമൂഹത്തിന് വേണ്ടി ചെയ്യേണ്ടത് എന്ന ബോധ്യവും കൂടിയാണ്. ഒരു സ്വയം സേവകൻ എന്ന നിലയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് വഴികാട്ടുന്ന ആദർശം മുന്നോട്ട് വെക്കുന്ന സ്വഭാവങ്ങളിൽ ഒന്നാണ് ശ്രുതം. രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിന്റെ ആദർശം മുന്നോട്ട് വെക്കുന്ന സ്വഭാവമാണ് ശ്രുതം എന്ന് പറയുന്നത്. അതായത് സാധാരണക്കാരെ കൊണ്ട് അസാധാരണ കാര്യങ്ങൾ ചെയ്യിപ്പിക്കുന്നതും അത് തന്നെയാണ്. ഈ സർക്കാരിന്റെ കരുത്തും പ്രചോദനവും ശ്രുതമാണ്. മറ്റൊരു തരത്തിൽ എല്ലാവർക്കും മനസ്സിലാകുന്ന ഭാഷയിൽ പറഞ്ഞാൽ മോദി സർക്കാരിന്റെ പ്രവർത്തനത്തിന്റെ ഊർജ്ജ സ്രോതസ്സാകുന്നത് വേണ്ടത് വേണ്ട സമയത്ത് ചെയ്യാനുള്ള തിരിച്ചറിവും ഒപ്പം സമയത്ത് വേണ്ടത് ചെയ്യാനുള്ള അറിവും കർമ്മകുശലതയുമാണ്. RSSുമായി ബന്ധപ്പെടാത്ത മുഴുവൻ പേർക്കും സംഘവുമായി ബന്ധപ്പെട്ടവരിൽ ചിലർക്ക് പോലും RSS എന്ന മഹാപ്രസ്ഥാനത്തെക്കുറിച്ച് നിരവധി സംശയങ്ങളാണ്. RSS എന്താണെന്നും എത്ര വ്യത്യസ്തമായ മേഖലകളിലെല്ലാം ഇടപെടുന്നു എന്നും വിജയിക്കുന്നു എന്നും കാണിക്കാനുള്ള ഒരു എളിയ ശ്രമമാണിത്. 1925 നാഗ്പൂരിന് സമീപം മോഹിതവാഡ എന്ന സ്ഥലം. ഇവിടെ ഏതാനും യുവാക്കളുമായി ഡോക്ടർ കേശവ ബലറാം ഹെഡ്ഗേവാർ തുടങ്ങിയ ഈ പ്രസ്ഥാനം ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ കാഡർ സാംസ്കാരിക പ്രസ്ഥാനം എന്നാണ് അറിയപ്പെടുന്നത്. ഭാരതത്തിന്റെ വിവിധ ഭാഗങ്ങളിലായിട്ട് ഏതാണ്ട് 50,000-ലധികം നിത്യശാഖകൾ ഒരേ സമയം നടക്കുന്നു. ഒരു മണിക്കൂർ നിത്യശാഖ എന്നത് വ്യക്തമായ കാര്യപദ്ധതികളാൽ സമ്പന്നമാണ്. ഭാരത പ്രതീകമായ പരമപവിത്ര ഭഗവത് ധ്വജത്തിന് പ്രണാം നൽകി തുടങ്ങുന്ന ശാഖകൾ പോറ്റമ്മയായ ഭാരതമാതാവിനെ വന്ദിച്ചിട്ടാണ് അവസാനിക്കുക. രാഷ്ട്രീയ സ്വയം സേവക് സംഘം ഒരു രാഷ്ട്രീയ പാർട്ടിയോ മതസംഘടനയോ അല്ല, അതൊരു ചര്യയാണ്, ധർമ്മമാണ്, ഒരു ദേശീയ വികാരമാണ്. ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന സനാതന ധർമ്മം ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് രാഷ്ട്രസേവയാണ് സംഘലക്ഷ്യമെന്ന് പഠിപ്പിക്കുന്ന ഒരു സംഘടനയാണ്. നമ്മുടെ രാഷ്ട്രീയ പാർട്ടികൾ ചെറിയ ലക്ഷ്യങ്ങൾ മാത്രം നോക്കി പ്രവർത്തിക്കുമ്പോൾ സംഘം പ്രവർത്തിക്കുന്നത് ഭാരതത്തിന്റെ ജീവരക്തമായ ഹിന്ദു ധർമ്മ സംഘടനത്തിലൂടെ മതമല്ല സമൂഹ ഉന്നതി ലക്ഷ്യം വെച്ച് പ്രവർത്തിക്കുക എന്നതാണ്. ഓരോ സ്വയം സേവകനും സംഘം വിഷയം ജീവിതത്തിന്റെ ഒരു ചര്യയായി കണ്ടുകൊണ്ടാണ് പ്രവർത്തിക്കുന്നത്. ഞാനെന്ന അഹംഭാവമില്ല. എന്നിലും നിന്നിലും ലോകത്തിലെ സർവ്വചരാചരങ്ങളിലും നിലകൊള്ളുന്നത് എന്നിലുള്ള അതേ ചൈതന്യമാണ് എന്നും അതുകൊണ്ട് തന്നെ നാളെ ഇഹലോകവാസം വെടിയുമ്പോൾ എന്നിലെ ചൈതന്യം ഈ പ്രകൃതിയിൽ അലിഞ്ഞു ചേരേണ്ടതാണ് എന്നും തിരിച്ചറിഞ്ഞ് ധർമ്മത്തിൽ അധിഷ്ഠിതമായ കർമ്മത്തിലൂടെ അർത്ഥത്തിലൂടെ മോക്ഷമാർഗം തേടുകയാണ് സംഘം ചെയ്യുന്നത്. അങ്ങനെ കഴിഞ്ഞാൽ അമിതമായ ആഗ്രഹങ്ങളോ വൈരാഗ്യബുദ്ധിയോ ഇല്ലാതെ സാമൂഹിക ജീവിയായ ലോകരാജ്യങ്ങൾക്ക് മാതൃകയാക്കാൻ നമുക്ക് സാധിക്കും. ഭാരതത്തിന്റെ ജീവരക്തമാണ് ഹൈന്ദവ ധർമ്മം. അതുകൊണ്ട് തന്നെ നമ്മുടെ മഹർഷിവര്യന്മാർ കാണിച്ചു തന്ന ജീവിതപാത സ്വീകരിച്ച് നാം സ്വയം പര്യാപ്തത നേടണം.
RSS ഇല്ലായിരുന്നെങ്കിൽ എന്ത് എന്നത് സാങ്കല്പികമായ ചോദ്യം മാത്രം. എങ്കിലും ഒന്ന് പറയാം, RSS ഉണ്ടായതിനും അത്തരമൊരു ആശയം നിലവിൽ വന്നതിനും ശേഷം ഹിന്ദുവിന്റെ രീതികളിൽ മാറ്റം വന്നിട്ടുണ്ട്. ഇസ്ലാമിക ആക്രമണകാരികളെ ഉൾപ്പെടെ ആരാധിച്ച് സ്വീകരിച്ചു വന്നിരുന്ന ഒരു ജനത ബ്രിട്ടീഷ് ഭരണകാലത്തിന് ശേഷം സ്വയം ശക്തി ആർജിക്കുന്നത് നാം കണ്ടു. RSSന് ഇതിൽ എന്ത് പങ്ക് എന്ന് പലരും ചോദിക്കാം. എന്നാൽ മഹാത്മാഗാന്ധിയുടെ മൗനത്തിൽ നിന്ന് പിറന്നു വീണ പാകിസ്ഥാനെ നമ്മുടെ സംസ്കാരത്തിൽ നിന്നുള്ള അവസാനത്തെ അടർത്തിമാറ്റലായി കാണാനുള്ള ഭാരതീയരുടെ ആഗ്രഹം RSSന്റെ നേട്ടം മാത്രമാണ്. മഹാത്മാഗാന്ധിയെ പോലെയുള്ളവരെ പോലും സംശയിക്കുകയും വെറുക്കുകയും ചെയ്യുന്ന ഒരു തലത്തിലേക്ക് സംഘ നിലപാടുകൾ വഴി പിഴയ്ക്കാതിരിക്കാൻ ഇടക്കാലത്ത് സംഘം കഠിനാധ്വാനം ചെയ്തിട്ടുണ്ട് എന്നത് മറക്കാനാവില്ല. അതിന്റെ ഫലമായാണ് ഹിന്ദു മഹാസഭ പോലുള്ള തീവ്ര നിലപാടുകൾ ഉടലെടുത്തത്. എന്നാൽ അതിന് പഴികേട്ടത് സംഘമാണ് ഇപ്പോഴും കേൾക്കുന്നു എന്നതും തള്ളിക്കളയാൻ പറ്റില്ല. കഴിഞ്ഞ ദിവസം നരേന്ദ്രമോദി പറഞ്ഞ ചില വാക്കുകൾ ഒന്നുകൂടി ആവർത്തിക്കട്ടെ. സംഘപ്രവർത്തകർ ചേർന്ന് സേവാഭാരതി രൂപീകരിച്ചത് പാവപ്പെട്ട ജനങ്ങൾക്ക് സേവനങ്ങൾ നൽകാനാണ്. ഇന്ന് രാജ്യത്ത് 1.25 ലക്ഷത്തിലധികം സേവാ പദ്ധതികളാണ് സർക്കാർ സഹായങ്ങളൊന്നുമില്ലാതെ സേവാഭാരതി നടത്തുന്നത്. വനവാസി കല്യാണാശ്രമം എന്ന സംഘടനയിലൂടെ ഗിരിവർഗ ജനങ്ങൾക്ക് സംഘപ്രവർത്തകർ സേവനം നൽകുന്നു. 70,000 ഏകാധ്യാപക സ്കൂളുകളാണ് വനവാസി കല്യാണാശ്രമം രാജ്യത്തെ ഉൾവനങ്ങളിലെ ഗിരിവർഗ ജനവിഭാഗങ്ങളിലെ കുട്ടികൾക്കായി നടത്തുന്നത്. വിദ്യാഭ്യാസ രംഗത്തെ വലിയ മാറ്റങ്ങൾക്കായി സംഘപ്രവർത്തകർ വിദ്യാഭാരതി ആരംഭിച്ചു. ഇന്ന് 25,000-ത്തോളം സ്കൂളുകളാണ് വിദ്യാഭാരതി നടത്തുന്നത്. 30 ലക്ഷത്തോളം കുട്ടികളാണ് ഇവിടെ പഠിക്കുന്നത്. കുറഞ്ഞ ചിലവിൽ ഗുണാത്മക വിദ്യാഭ്യാസം രാജ്യത്തെ ലക്ഷക്കണക്കിന് കുട്ടികൾക്ക് നൽകാനായി വിദ്യാഭാരതി സ്കൂളുകളിൽ പഠിച്ചിറങ്ങുന്ന കുട്ടികൾ ഒരിക്കലും സമൂഹത്തിന് ബാധ്യതയായി മാറുന്നില്ല. അവർ രാജ്യവികസനത്തിനായി പ്രവർത്തിക്കുന്നു. വനിതകൾ, യുവാക്കൾ, തൊഴിലാളികൾ, ഇങ്ങനെ എല്ലാ മേഖലയിലും RSS വളരെ വലിയ പങ്ക് വഹിക്കുന്നു. രാജ്യത്ത് 50,000 തൊഴിലാളി യൂണിയനുകളുണ്ട്. ഏറ്റവും വലിയ തൊഴിലാളി സംഘടന സംഘത്തിന്റേതാണ്. തൊഴിലാളികൾ സംഘടിക്കൂ എന്ന് കമ്മ്യൂണിസ്റ്റ് തൊഴിലാളി സംഘടനകൾ അടക്കം പറയുമ്പോൾ തൊഴിലാളികൾ ലോകത്തെ ഒന്നാക്കുന്നു എന്നാണ് RSSന്റെ തൊഴിലാളി സംഘടന മുന്നോട്ട് വെക്കുന്ന കാഴ്ചപ്പാട്. വലിയ പ്രത്യയശാസ്ത്ര കാഴ്ചപ്പാടാണ് എല്ലാ മേഖലകളിലും സംഘം മുന്നോട്ട് വെക്കുന്നത്. കഴിഞ്ഞ ദിവസം തന്റെ പോഡ്കാസ്റ്റിലൂടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി RSSനെ കുറിച്ചും RSS തന്നെ രൂപപ്പെടുത്തിയതിനെ കുറിച്ചും പറയുമ്പോൾ RSS എന്ന ആ സംഘടനയ്ക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വാക്കുകളിലൂടെ ഒന്നുകൂടി ഒരു മഹിമ ലഭിക്കുകയാണ്. News desk Karma News.